നമസ്കാരം. ഡൽഹിയിലെ പ്രമുഖ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മെട്രോ സ്റ്റേഷനിൽ നിന്ന് ചാടി ജീവനൊടുക്കി. അധ്യാപകരുടെ മാനസിക പീഡനത്തിൽ മനം നൊന്ത പതിനാറുകാരൻ മെട്രോ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ചാടുകയായിരുന്നു. അധ്യാപകർക്കെതിരെ മാനസിക പീഡനം ആരോപിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. തനിക്ക് ചെയ്യേണ്ടി വന്നത് മറ്റൊരു കുട്ടിയും ചെയ്യാൻ നിർബന്ധിതമാകാതിരിക്കാൻ സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ പേര് പരാമർശിക്കുന്ന മൂന്ന് അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും തന്റെ അവയവങ്ങൾ ദാനം ചെയ്യണമെന്നും വിദ്യാർത്ഥി എഴുതിയ കത്തിൽ പറയുന്നു. അധ്യാപകരുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് മകൻ ജീവനൊടുക്കിയതെന്ന് കുട്ടിയുടെ കുടുംബവും പറയുന്നു. കുട്ടിയുടെ കത്തിലെ വിശദാംശങ്ങൾ ഇങ്ങനെ. കത്ത് ലഭിക്കുന്നവർ ഇതിലെ ഫോൺ നമ്പറിൽ വിളിക്കണം. അമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ പലതവണ അമ്മയുടെ ഹൃദയം തകർത്തു. ഇത് അവസാനത്തേതാണ്. എന്നോട് ക്ഷമിക്കണം. പക്ഷേ അധ്യാപകർ എന്നോട് മോശമായി പെരുമാറി. സ്കൂളിലെ അധ്യാപകർ ഇങ്ങനെയാണ്. ഞാൻ എന്തു പറയാൻ? എന്നാൽ സ്കൂളിൽ നടന്ന സംഭവങ്ങൾ കാരണം തനിക്ക് മറ്റു മാർഗമില്ല. എൻ്റെ ഏതെങ്കിലും അവയവം പ്രവർത്തനക്ഷമമാണെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗപ്രദമാണെങ്കിൽ അത് ആവശ്യമുള്ള ആർക്കെങ്കിലും ദയവായി ദാനം ചെയ്യണം, വിദ്യാർത്ഥി കത്തിൽ പറയുന്നു. ഇരുപത് വയസ്സുകാരനായ തന്റെ ജ്യേഷ്ഠനോട് മോശമായി പെരുമാറിയതിനും അച്ഛനെപ്പോലെ നല്ലൊരു മനുഷ്യനാകാൻ കഴിയാത്തതിനും വിദ്യാർത്ഥി കത്തിൽ മാപ്പു ചോദിക്കുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വരുന്നു എന്ന് പോലീസ് അറിയിച്ചു.